കവി എ അയ്യപ്പനാണ് ഇന്ന് മുഖാമുഖത്തിൽ. സ്വാഗതം. വീടില്ലാത്തൊരുവനോട് വീടിനൊരു പേരിടാനും കുട്ടികളില്ലാത്തൊരുവനോട് കുട്ടിക്കൊരു പേരിടാനും ചൊല്ലവേ സുഹൃത്തെ, നീ ഇത് രണ്ടുമില്ലാത്തൊരുവന്റെ നെഞ്ചത്തെ തീ കണ്ടുപോ. താങ്കൾ എഴുതിയ വരികളാണിത്. അങ്ങനെ ഒരു ആധിയുടെ തീ കവിയുടെ മനസ്സിലുണ്ടോ?
ഉണ്ട്. അത് ഇനിയുള്ള കാലത്തും അത് നിലനിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ആധി, അതിൻ്റെ വ്യഥ, ആ തീ, ഇതണഞ്ഞു പോകുന്ന ഒരു സംഭവമല്ല. എൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
ജീവിക്കുന്നതിനിടെ സംഭവിക്കുന്ന വളരെ സ്വാഭാവികവും ജൈവികവുമായ ഒരു രൂപപ്പെടലാണ് അയ്യപ്പന്റെ കവിതകൾ. എങ്ങനെയാണ് കവി കവിതയിൽ ചെന്ന് മുട്ടുന്നത്?
ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ വാതിലിൽ മുട്ടുന്നത് പോലെയാണ്. എൻ്റെ ജീവിതം എന്തെന്ന് അറിയുന്ന ഒരാളിന് ഉള്ള അടുപ്പം തന്നെയാണ് എൻ്റെ കവിത. ശത്രുവായിരിക്കാം, മിത്രമായിരിക്കാം. ഞാൻ മുട്ടുന്നത് ഒരാളുടെ വാതിലിൻ്റെ നെഞ്ചിലാണ്. എൻ്റെ കാവ്യജീവിതം എന്ന് പറയുന്നത് തന്നെ എൻ്റെ ജീവിതം തന്നെയാണ്.
സാമൂഹ്യ സുരക്ഷിതത്വത്തിലും സൗഭാഗ്യങ്ങളിലും കഴിയുന്ന ഒരു ശരാശരിക്കാരൻ്റെ കണ്ണിൽ അരാജകവും അതോടൊപ്പം തന്നെ അസംബന്ധവും അപകടകരവുമാണ് അയ്യപ്പൻ്റെ ജീവിതമുറകൾ. ഇന്നത്തെ ഈ നിലയ്ക്കുള്ള ജീവിതത്തിന് കാരണക്കാരായ വ്യക്തികളോ സംഭവങ്ങളോ ഉണ്ടോ?
വ്യക്തികളുടെ പേര് പറയാൻ കഴിയില്ല. സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ചില വ്യക്തികളുമായിട്ടുള്ള ബന്ധത്തിലൂടെ അബദ്ധസഞ്ചാരമൊന്നല്ല അതിനർത്ഥം, വഴിപഴച്ചതൊന്നുമല്ല അതിനർത്ഥം. എനിക്കങ്ങനെ പോകേണ്ടി വന്നു. അതിനിടയ്ക്ക് വീണു പോകാതിരിക്കാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്ക് തോന്നുന്നു, I feel എനിക്കിതൊരു ശിക്ഷയാണ് തോന്നുന്നത്. This is punishment. കാരണം എനിക്ക് കുറച്ച് കാലം കൂടെ നീ ജീവിച്ചിരിക്കുക, ഇതൊക്കെ അനുഭവിക്കുക എന്ന് പറയും. എൻ്റെ വേണ്ടപ്പെട്ടവരെല്ലാം മിക്കവാറും പോയി, സുഹൃത്തുക്കൾ, ചില ബന്ധുക്കൾ.
എന്താണ് താങ്കളെ ഈ രീതിയിൽ അലട്ടുന്നത്, ഈ രീതിയിലുള്ള ഒരു ജീവിതം തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിച്ചത്?
ഒരു അസ്വസ്ഥനായ ഒരു മനുഷ്യന് മാത്രമേ അയാൾക്ക് എല്ലാ ചിന്തകളും ഇങ്ങനെ കോർത്തിണക്കി ഒരു കവിത എഴുതുന്നത് പോലെയല്ല ഞാൻ എഴുതുന്നത്. ഇല്ലെങ്കിൽ അയാളുടെ എല്ലാ മാനസിക വികാരങ്ങളെയും മാനസിക അവസ്ഥകളെയും ഒത്തുചേർത്ത് കകയിലോ കകളിയിലോ എഴുതുന്ന ആളല്ല ഞാൻ. എനിക്ക് കഴിയുമില്ല. അതാണ് ഈ ബ്ലാങ്ക് വേർഡ്സിലേക്ക് പോയത്.
വൃത്തനിബദ്ധമായ കവിത എഴുതിക്കൊണ്ടിരുന്ന ഒരാളാണ്. വൃത്തശാസ്ത്രം അറിഞ്ഞവർക്ക് മാത്രമേ ഈ ബ്ലാങ്ക് വേഴ്സിലൊക്കെ എഴുതാൻ പറ്റുള്ളൂ. ഇപ്പോൾ എൻ്റെ കൂടെ എഴുതുന്ന പലർക്കും അവരെല്ലാം അധ്യാപകരും വലിയ അല്ലേ, അങ്ങനെ കവിതകൾ എഴുതുന്ന ഒരാളാണ്. ഉദാഹരണം സച്ചിദാനന്ദൻ, KG Sankarapillai, നമ്മൾ പോയ പണിക്കർ സാർ, ജി കുമാരപിള്ള, ഇവർക്കൊക്കെ ഇവരെല്ലാം ഈ വൃത്തശാസ്ത്രം അറിഞ്ഞുള്ളവരാണ്. പക്ഷെ ഞാൻ വൃത്തം ഇവരുടെ ക്ലാസ്സിൽ നിന്ന് പഠിച്ചിട്ടില്ല. പാടൂ നീ മേഘമൽഹാർ, ഗർഭസ്ഥ വർഷത്തിനെ തേടൂ നീ, അമ്ലരൂക്ഷമാക്കുക സ്വരസ്ഥാനം, ഗർജിക്കും സമുദ്രത്തിൻ ശാന്തമാം കയം നിന്റെ മുജ്ജന്മം ദാഹിക്കുന്നു, പാടൂ നീ മേഘമൽഹാർ എന്ന് കേകെ അങ്ങനെ പറയാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് വൃത്തശാസ്ത്രമല്ല, നമ്മൾ ഈ അവസ്ഥയാണ് വൃത്തത്തിൽ നിന്ന് നമ്മളെ മറ്റൊരു സ്ഥലത്തിലേക്ക് കൊടുത്തത്, മറ്റൊരു മാർഗത്തിലേക്ക്.
ജീവിതത്തിനോട് കലഹിച്ച്, സമൂഹത്തോട് പൊരുത്തപ്പെടാതെ, ആരെയും വാരിപ്പുണരാതെ, ആർക്കും പിടികൊടുക്കാതെ, ലക്ഷ്യം കാണാതെ പായുന്നൊരു അമ്പ് പോലെ ആരാണിത് തൊടുത്തുവിട്ടത്?
അതെൻ്റെ ജീവിതം തന്നെയാണ്. ഞാൻ പ്രേമത്തെയും കലാപത്തെയും ഒന്നുപോലെ സ്നേഹിച്ചവനാണ്. പ്രേമം പരാജയപ്പെട്ടു, കലാപം തുടരുകയാണ്. ഈ കലാപം എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എൻ്റെ മരണത്തോട് അടുപ്പിച്ചിരിക്കുക. ഈ നേരത്തെ ഞാൻ
എന്തിനോടുള്ള കലാപം?
ഈ എത്രയോ കാലം കൊണ്ട് ഞാൻ സ്വപ്നം കണ്ട ഒരു എൻ്റെ പ്രേമത്തെക്കാളും ഞാൻ വളരെ അടുത്ത് വാരിപ്പുണർന്ന ഒരു പ്രണയമാണ് കമ്മ്യൂണിസം.
കമ്മ്യൂണിസവും പ്രണയവും ഏതു നിമിഷവും തകരാം എന്ന് താങ്കൾ പറഞ്ഞിട്ടുണ്ട്.
തകർന്നുകൊണ്ടിരിക്കുകയാണ്. ആസ് it is ഇന്ന് ഈ അങ്ങനൊരു നിലനിൽപ്പില്ല രണ്ടിനും. കലാപത്തിനുമില്ല, പിന്നെ പ്രേമത്തിനുമില്ല, കമ്മ്യൂണിസത്തിനുമില്ല. കലാപത്തെ അതിജീവിച്ചാരുണ്ടെങ്കിൽ മലയാളത്തിലുണ്ട്. ആത്മഹത്യ ചെയ്ത അന്തസ്സുള്ള ചില മനുഷ്യജീവികളുണ്ട്, ഇടപ്പള്ളി, ചങ്ങമ്പുഴ എന്ന് പറയാം.